ഇന്ന് നമ്മളെല്ലാം അല്പസമയം ഇവിടെ ഒത്തുചേരുകയാണ്. Ayodhyaയിൽ സാകേത തലസ്ഥാനത്ത് ശ്രീരാമ ജന്മസ്ഥാനത്തിൽ മഠത്തുന്നുണ്ട്, ശിവഗിരി മഠത്തുന്നുണ്ട്, തീർത്ഥപാദാശ്രമത്തുന്നുണ്ട്. അതുകൂടാതെ എത്രയാ ശിവഗിരിയിൽ നിന്ന് രണ്ടിലധികമുണ്ട്, 3 സ്വാമിമാരുണ്ട് ശിവഗിരിയിൽ നിന്ന് മാത്രം. എല്ലാ ആശ്രമങ്ങളും നല്ല പ്രാതിനിധ്യമുണ്ട്. ഇങ്ങനെ പറയുമ്പം പലരെയും വിട്ടുപോകും കേട്ടോ, പലരെയും വിട്ടുപോകും. അതിൽ ഒന്നിച്ച് സന്തോഷമായിട്ട് Ayodhyaയിലേക്കും തിരിച്ചും യാത്ര ചെയ്യുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് സാധിച്ചിട്ടില്ല. 22ഓളം സ്വാമിമാർ ഒന്നിച്ച് ട്രെയിനിൽ സന്തോഷമായി പോയി വന്നവരാണ്. അവരുടെ ആ ഒരു സൗഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം തിരക്കിട്ട പരിപാടി ആയതുകൊണ്ട് ഗുജറാത്തിൽ തലേന്ന് പരിപാടി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഗുജറാത്തിൽ ഒഴിവാക്കാൻ വയ്യാത്തൊരു പരിപാടിയായിരുന്നു. അതെന്തിനാ സ്വാമി ഇവിടെ എഴുന്നള്ളിക്കുന്നത്? അതിന് കാരണമുണ്ട്. അതുകൊണ്ട് അവർ നേരിട്ട് അവിടെ എത്തിയതുപോലെയല്ല എന്നെ സംബന്ധിച്ച് യാത്ര ഉണ്ടായത്. ലക്നോയിൽ പോയി അവിടുന്ന് റോഡ് വഴിയാണ് Ayodhyaയിലേക്ക് പോയത്. തിരിച്ച് പ്രതിഷ്ഠാ ചടങ്ങെല്ലാം കഴിഞ്ഞ് രാത്രി Ayodhyaയിൽ നിന്ന് വീണ്ടും ലക്നോവിലേക്ക് റോഡ് വഴി വന്നതാണ്. ഇതിവിടെ പറയാനൊരു കാരണമുണ്ട്. ലക്നൗ മുതൽ Ayodhya വരെയുള്ള 140-ലധികം കിലോമീറ്റർ ദൂരം വരുന്ന യാത്രയിൽ അങ്ങോട്ട് പോകുന്ന സമയത്ത് കണ്ടത് ഇരുഭാഗങ്ങളിലും മുഴുവൻ വിവിധ വർണ്ണങ്ങളിലുള്ള ദീപങ്ങളെ കൊണ്ടുള്ള അലങ്കാരങ്ങൾ. ഇരുഭാഗങ്ങളിലും ഗ്രാമഗ്രാമാന്തരങ്ങൾ തോറും നമ്മുടെ കാറ് പോകുന്ന സമയത്ത് രണ്ട് സൈഡിലും കാണാനുള്ളത് പുഷ്പങ്ങൾ, പുഷ്പമാലകൾ. ഇതിൽ റോഡ് സൈഡിലുള്ള ദീപങ്ങളും അലങ്കാരങ്ങളൊക്കെ വേണമെങ്കിൽ സർക്കാർ ചെയ്തതാണ്, അഥവാ ലോക്കൽ സെൽഫ് ഗവൺമെന്റുകൾ പഞ്ചായത്തൊക്കെ ചെയ്തതാണെന്ന് നമുക്ക് വിചാരിക്കാം. അത് രാഷ്ട്രീയമായൊരു ഇച്ഛാശക്തിയും പണവും ഉണ്ടെങ്കിൽ ചെയ്യാനും സാധിക്കും. എന്നാൽ എല്ലാ വീടുകളിലും വീടുകളുടെ മുമ്പിലും പ്രത്യേക വർണ്ണവിളക്കുകൾ, പൂമാലകൾ ഇതുകൊണ്ട് അലങ്കരിച്ചതാ കണ്ടത്. അതെന്തായാലും സർക്കാർ ചെയ്തതല്ലല്ലോ.
തിരിച്ചുള്ള വരവിൽ, അതായത് 22-ാം തീയതി രാത്രി കണ്ടത് അതിനേക്കാൾ ഹൃദയത്തിൽ സ്പർശിക്കുന്ന കാഴ്ചയാണ്. ഹിന്ദു മുസ്ലിം വ്യത്യാസമില്ലാതെ എല്ലാവരും ഒത്തുചേർന്ന് പല സ്ഥലങ്ങളിലും നൃത്തം ചെയ്യുന്നു, മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുന്നു. മധുരപലഹാരം ഈ കൈ കൊട്ടണത് ഒന്നായിട്ട് നിർത്തുക. വലിയ സന്തോഷം ഉണ്ടെങ്കിൽ അടുത്തുള്ള ആൾക്ക് ഒന്ന് കൊടുത്തോളൂ, എന്നാൽ അതിനൊരു ഗുണം ഉണ്ടാവും. വെറുതെ ഇങ്ങനെ കൈ കൊട്ടിയിട്ട് അത്രയും നമ്മൾ കേൾക്കണത് കുറയും. ഇവിടെ ഒരു ആവേശം കൂടാൻ പോണില്ല. നിങ്ങൾ കൈയല്ല സകലമാന കൊട്ടൽ കൊട്ടിയാൽ ഇവിടെ ആവേശം കൂടുകയില്ല, കുറയുകയില്ല. പിന്നെ എന്തിനാ അത് വെറുതെ? ആ സമയം കൂടി കേട്ടൂടെ? എന്നാണ്ട് ശീലിച്ചു പോയി നമ്മൾ. അപ്പോ ഹിന്ദു മുസ്ലിം വ്യത്യാസമില്ലാതെ സമൂഹം ഒറ്റക്കെട്ടായി നൃത്തങ്ങൾ ചെയ്യുക, മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുക, തിരക്കിട്ട് പോകുന്ന വാഹനം പോലും തടഞ്ഞു നിർത്തി ലഡു മറ്റ് മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുക. അത് വല്ലാത്തൊരനുഭവമായിരുന്നു, വല്ലാത്തൊരനുഭവമാണ്. കാരണം ഇത് കേരളത്തിലെ മാധ്യമങ്ങൾ ഒരിക്കലും ഇത് റിപ്പോർട്ട് ചെയ്യില്ല. കേരളത്തിലെ മാധ്യമങ്ങൾക്കിത് ചിന്തിക്കാൻ പറ്റില്ല. അവർക്ക് എന്തെങ്കിലും ഒരു ഹിന്ദു മുസ്ലിം വിരുദ്ധത ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതിലായിരിക്കും അവരുടെ നോട്ടം. ഇത് റിപ്പോർട്ട് ചെയ്യില്ല. നേരിട്ട് കണ്ടതാണ്, മറ്റൊരാളുടെയും സാക്ഷ്യം ആവശ്യമില്ലാത്തതാണ്. കാരണം എന്നെ സംബന്ധിച്ച് ഹൃദയത്തിൽ തട്ടിയതാണല്ലോ പറയേണ്ടത്. അല്ലാണ്ട് ഇപ്പൊ അവിടെ ഞാൻ കണ്ടതിനേക്കാൾ നന്നായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ചടങ്ങൊക്കെ, അതിനെപ്പറ്റി പറയുന്നില്ല. രണ്ടാമത് വളരെ ശ്രദ്ധേയമായി തോന്നിയത്, 21-ാം തീയതി ഞങ്ങൾ കേരളത്തിൽ നിന്നുള്ള എല്ലാ സ്വാമിമാരും സന്യാസിമാരും ayodhyaയിൽ കൂടെയൊക്കെ ഒന്ന് സഞ്ചരിച്ചു. ഇതിനു മുമ്പ് എത്രയോ പ്രാവശ്യം ayodhya യിൽ പോയിട്ടുണ്ട്. എത്ര പ്രാവശ്യമാണെന്നൊന്നും കണക്കില്ല. എത്രയോ അവിടെ താമസിച്ചിട്ടുണ്ട്. പണ്ട് സന്യാസത്തിന് മുമ്പ് തെണ്ടി നടക്കണ കാലത്താണെച്ചാൽ റോഡ് സൈഡിൽ കിടന്നിട്ടുണ്ട്. പിന്നെയാണെങ്കിൽ ധർമ്മശാലകളിൽ സത്രങ്ങളിൽ കിടന്നിട്ടുണ്ട്. ധാരാളം താമസിച്ചിട്ടുണ്ട്. അവിടുത്തെ ഗള്ളികളിലൂടെയൊക്കെ ധാരാളം സഞ്ചരിച്ചിട്ടുണ്ട്. പക്ഷേ വലിയൊരു പരിവർത്തനം അവിടുത്തെ ബാഹ്യമായ കാഴ്ചയിലായാലും ഇനി സമൂഹ മനസ്സിലായാലും സംഭവിച്ചിരിക്കുന്നു. Ayodhya യെ സംബന്ധിച്ച് ശ്രീരാമൻ വന്നാലും സീത വന്നാലും പ്രാധാന്യം ആർക്കാണ്? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഹനുമാനാണ് ayodhyaയിൽ. Ayodhyaയിൽ ഇപ്പോൾ രാമക്ഷേത്രത്തിലൊക്കെ കേമായി വന്നാലും പ്രാധാന്യം ഹനുമാനാണ്. ഹനുമാൻ ഗഡിക്കാണ് പ്രാധാന്യം. ആ ഹനുമാൻ ഗഡിയുടെ നേരെയാണ് ശ്രീരാമ ജന്മസ്ഥാന ക്ഷേത്രം. അത് പണ്ട് സഞ്ചരിക്കണ സമയത്തൊന്നും നേരെയാൻ തോന്നിയിട്ടില്ല. കാരണം പല ഗള്ളികളിലൂടെ വളഞ്ഞ് പൊളഞ്ഞ് വളഞ്ഞ് പൊളഞ്ഞ് അവിടെ പോയി എന്നിട്ടാണ് നമ്മൾ ജന്മസ്ഥാനത്തേക്ക് പോവുക.
മുമ്പാണെങ്കിൽ അവിടെ ബാബറിൻ്റെ പേരിലുള്ള ആ പള്ളി കാണുക. പക്ഷേ ഇപ്പം അവിടെ നേരിട്ട് റോഡ് വന്നപ്പോൾ അത് വിശാലമായ റോഡ്, രണ്ട് ഭാഗവും മനോഹരങ്ങളായ ചുമരുകളോട് കൂടിയ റോഡ് വന്നപ്പോൾ ഹനുമാൻ ഗഡിയിൽ നിന്ന് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ക്ഷേത്രമായി. അത് വല്ലാത്തൊരു കാഴ്ചയാണ് അവിടെ വന്ന മാറ്റം. അവിടുത്തെ സമൂഹം പ്രത്യേകിച്ചൊന്ന് മനസ്സിലാക്കുക, കച്ചവടക്കാരിലേറെയും മുസ്ലിം സമൂഹമാണ്. കച്ചവടക്കാരിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്നത് ഭൂരിഭാഗവും മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവരാണ്. എല്ലാവരും ആനന്ദഭരിതരാണ്, ആനന്ദഭരിതരാണ് ഈ പ്രതിഷ്ഠയിൽ, ഈ പരിവർത്തനത്തിൽ. അതിലവരുടെ സാമ്പത്തികമായ സാമൂഹിക വികാസത്തിലുണ്ടാവുന്ന ഉയർച്ചയൊക്കെ കാരണമായിരിക്കാം. പക്ഷെ ആനന്ദഭരിതരാണ്. പലരുമായി നമ്മൾ സംസാരിച്ചപ്പോൾ എല്ലാവരും ഇത്ര വലിയ സന്തോഷത്തിലാണെന്ന് പറയാൻ വയ്യ. അതെ, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർ മനസ്സിലാക്കേണ്ടുന്ന വിഷയമാണ്. ഇതുപോലെ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം പറയാനുള്ളത്, 21-ാം തീയതി ഞങ്ങൾ Ayodhyaയിലൂടെ നടന്ന സമയത്ത് കണ്ട കാഴ്ച, മുത്തശ്ശിമാര്, മുതുമുത്തശ്ശിമാര്, പിഞ്ചു കുഞ്ഞുങ്ങൾ അടക്കം ഗ്രാമീണര് പതിനായിരക്കണക്കിന് വന്ന് തമ്പടിക്കുകയാണ് Ayodhyaയിൽ. എവിടെയാ കിടക്കുക? കടകളുടെ കൊലായകളിൽ, റോഡ് സൈഡിൽ. അവിടുന്ന് പോലീസുകാർ സുരക്ഷ പ്രമാണിച്ച് ഓടിക്കുമ്പോൾ ഓടണം. പ്രയാഗാണ്, പ്രയാഗ. ആ പ്രയാഗയുടെ പേര് മാറ്റിയില്ലേ? എന്താക്കി? അല്ലാഹാബാദ്, അല്ലാഹുവിനാൽ സ്ഥാപിക്കപ്പെട്ടത്. അടേ, നല്ല നട്ടലുള്ളൊരു മുഖ്യമന്ത്രി വന്നപ്പോൾ അലഹബാദ് വീണ്ടും മാറ്റി, ഇപ്പോൾ പ്രയാഗ്രാജായി. പ്രയാഗ്രാജ് പ്രയാഗ്രാജായി. വ്യക്തമായ കാഴ്ചപ്പാടുണ്ടെങ്കിൽ വീണ്ടെടുക്കാൻ സാധിക്കും. ആവർത്തിക്കട്ടെ, വ്യക്തമായ കാഴ്ചപ്പാടുണ്ടെങ്കിൽ വീണ്ടെടുക്കാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസം നമുക്ക് നൽകുന്നതാണ് സ്ഥലനാമങ്ങളുടെ പുനർനാമകരണം പോലും. ഇവിടെ അലഹബാദിനെ പ്രയാഗ്രാജാക്കിയതല്ല, പ്രയാഗയെ അലഹബാദാക്കിയതിനെ മാറ്റി, അത്രയേ ഉള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് തന്നെയാണ് Ayodhyaയിലും സംഭവിച്ചത്. ക്ഷേത്രം തകർത്ത് പള്ളി പണിതു, പള്ളി പൊളിച്ചു, ക്ഷേത്രം പണിതു. ഇനി അത് ശക്തമായി നിലനിൽക്കണം. ഇനി അതിന് നേർക്ക് ഒരു ചൂണ്ടുവിരൽ പോലും വിപരീതമായിട്ട് ഉയരരുത്. എങ്കിൽ അതിനുള്ള ജാഗ്രതയുള്ള സമൂഹം ഇവിടെ വളർന്നു വരണം.
ഇതിനെ നിലനിർത്തേണ്ടത്, സംരക്ഷിക്കേണ്ടത്, പോഷിപ്പിക്കേണ്ടത് എൻ്റെ കർത്തവ്യമാണെന്നറിയുന്ന സമൂഹം. ആ സമൂഹത്തെ സൃഷ്ടിക്കാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അഭിമാനമുള്ള, അറിവുള്ള, അറിവും അഭിമാനവും സമന്വയിച്ച സമൂഹത്തെ. ഇതൊക്കെ പറയുന്നത് ഈ 500 വർഷത്തോളം കാലമായിട്ടുള്ള വലിയൊരു മുറിവ് ഉണങ്ങുന്ന സമയത്ത് കേരളത്തിൽ നമുക്ക് ലഭിക്കുന്ന വാർത്തകളൊക്കെ വിപരീതങ്ങളാണ്. മലയാള മാധ്യമങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വാർത്തകൾ ഏറെയും വിപരീതങ്ങളാണ്. എന്ത് വിപരീതമുണ്ട് എന്ന് നോക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ചില വിഷയങ്ങളെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ചില വിഷയങ്ങളെ മനസ്സിലാക്കിയിരിക്കണം. ഒരുപാട് വിമർശനങ്ങൾ നമ്മൾ കേൾക്കുന്നു. ഉദാഹരണത്തിന്, വലിയൊന്ന് പണി തീരാത്ത ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ ചെയ്തു. ശരിയാണ്, പണി തീർന്നിട്ടില്ല അവിടെ. ഒരു 20% പണി ഇനിയും ബാക്കിയുണ്ട്. ഈ ഇരിക്കണവരൊക്കെ, ഈ സ്റ്റേജിലായാലും കൊള്ളാം, അവിടെ സദസ്സിലായാലും കൊള്ളാം, ഇരിക്കണവരൊക്കെ ക്ഷേത്ര വിശ്വാസികളോ അഥവാ ക്ഷേത്രവുമായി ബന്ധപ്പെടുന്നവരോ ക്ഷേത്രങ്ങൾ കണ്ടവരോ ഒക്കെയാണ്. അല്ലാത്ത ആരും ഈ കൂട്ടത്തിലില്ല. ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാള് സമ്പൂർണമായി പണി കഴിഞ്ഞ് പ്രതിഷ്ഠിച്ച ഒരു ക്ഷേത്രം കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയുക. ഏതെങ്കിലും ആൾ മുഴുവൻ പണി കഴിഞ്ഞ് പ്രതിഷ്ഠിച്ച ഒരു ക്ഷേത്രം കാണിച്ചു തരൂ. എപ്പോട്ടെങ്കിലും ഉണ്ടാവില്ല. നമ്മൾ ബാലാലയത്തിൽ നിന്ന് എങ്ങനെയുണ്ട് ഭഗവാനെ ഭഗവതിയെ ഒന്ന് ശ്രീകോവിലേക്ക് ആക്കാന്നാ ചിന്തിക്കുക. ഇപ്പൊ ശ്രീകോവിലിന്റെ പണിയാണ്ട് കഴിഞ്ഞാൽ ഉടനെ പ്രതിഷ്ഠയായി. പിന്നെയാണ് അതിനോട് അനുബന്ധമായിട്ടുള്ളത് ഉണ്ടാക്കുക, പിന്നെയാണ് എന്താ പറയുക നാലമ്പലം ഉണ്ടാക്കുക, പിന്നെയാണ് പരിവാരം ഉണ്ടാക്കുക, പിന്നെയാണ് മറ്റ് ദീപസ്തംഭവും ധ്വജസ്തംഭവും, പിന്നെയാണ് ഗോപുരവും ഒക്കെ ആയിട്ട് അങ്ങനെ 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 വിപുലീകരിക്കുക. അല്ലാതെ മുഴുവൻ പണി കഴിഞ്ഞ് പ്രതിഷ്ഠിച്ചൊരു ക്ഷേത്രം ഇല്ല. അത് പ്രത്യേകം മനസ്സിലാക്കുക. ഇപ്പൊ എന്തൊരു ക്ഷേത്ര സമ്പ്രദായത്തിൽ നിഷ്ഠയും ഭക്തിയുള്ളവരായി വിമർശനം പറയണമെന്ന് ആലോചിച്ച് പോയി കഴിഞ്ഞാൽ ചിരി വരും. ഇതിവിടെ വലിയ ചർച്ചയാക്കിയിരിക്കുക. അതുകൊണ്ട് പറയാൻ കഴിയണം, ഒരു ക്ഷേത്രം പോലും ഉണ്ടാവില്ല മുഴുവൻ പണി തീർന്നിട്ട് പ്രതിഷ്ഠിച്ചത്. അപ്പൊ പിന്നെ പണി തീരാണ്ട് പ്രതിഷ്ഠിച്ചത് എന്തിനാ? ഗർഭഗൃഹത്തിന്റെ പണി കഴിഞ്ഞു. ഇനി ഗർഭഗൃഹം മാത്രമല്ല, ക്ഷേത്ര സമുച്ചയത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളുടെ ഒക്കെ പണി കഴിഞ്ഞു. ഇനി ചെറിയ ചില പണികൾ ബാക്കിയുണ്ട്, അത് അങ്ങനെ തുടരും. അപ്പൊ പ്രതിഷ്ഠയാവണം.
പിന്നെ വേറൊരു വലിയൊരു വിമർശനം കേൾക്കുന്നത് ശങ്കരാചാര്യന്മാർ പങ്കെടുത്തില്ല എന്നാണ്. ഈ പറയുന്നവർക്ക് എന്തൊരു ഭക്തി ശ്രദ്ധയെന്നറിയോ ശങ്കരാചാര്യന്മാരോട്? ഈ ഇരിക്കണവരെങ്കിലും മനസ്സിലാക്കുക, ഇത്തരമൊരു ചടങ്ങിന് ശങ്കരാചാര്യന്മാരെ വിളിക്കാൻ പറ്റൂല. ഇപ്പൊ ഇവിടെ നിങ്ങൾ ചിദാനന്ദപുരി സ്വാമിയെ വിളിച്ചു. ചിദാനന്ദപുരി സ്വാമി ഇവിടെ വന്നു, ഈ കസേരയിലിരുന്നു സംസാരിക്കാൻ. ശങ്കരാചാര്യയെ വിളിച്ചു വെച്ചാലോ എന്തായിരിക്കണം സജ്ജീകരണങ്ങൾ പറയൂ? അവർ വലിയൊരു പരിവാരത്തോടു കൂടിയാണ് വരിക. വലിയൊരു പരിവാരം ഉണ്ടാവും. അതിനനുസരിച്ച് അവർക്ക് സിംഹാസനം പോലുള്ള സംവിധാനങ്ങൾ ഇരിക്കാൻ വേണം. അവർക്ക് പ്രത്യേകമായ പരിഗണന വേണം. ഇത്തരമൊരു ചടങ്ങ് നടക്കുന്ന സ്ഥലത്ത് ശങ്കരാചാര്യരെ വിളിക്കാൻ പറ്റൂല. കാരണം അവിടെ രാമനുള്ളതിനേക്കാൾ പ്രാധാന്യം ശങ്കരാചാര്യർക്ക് കൊടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ പ്രശ്നമാവും, ഇല്ലെങ്കിൽ അത് ആചാരദോഷം വരും. കാരണം ശങ്കരാചാര്യന്മാരെ വിളിക്കൽ എളുപ്പമായിരിക്കാം, പക്ഷെ കൊണ്ടുവരലും കൊണ്ടുവരലൊന്നും എളുപ്പമല്ല. അതിനതിൻ്റെ സംവിധാനങ്ങൾ, അതിൻ്റെ പ്രോട്ടോക്കോൾ, അതിൻ്റെ രീതികളുണ്ട്. അതുകൊണ്ട് ഇത്തരമൊരു ചടങ്ങിൽ ഒരു കാരണവശാലും ശങ്കരാചാര്യന്മാരെ പറ്റില്ല. അത് അവരെ അപമാനിക്കുന്നതായി പോകും. ഒരു പൂജ്യപൂജക വ്യതിക്രമം വന്നു പോകും. ഗുണം വിചാരിച്ചിട്ട് ദോഷേ ഉണ്ടാവുള്ളൂ. ഇനി അവരോട്ട് വരികയില്ല, അവർക്ക് വിവരമുള്ളവരാണല്ലോ. രണ്ടാമത് പറഞ്ഞ ശങ്കരാചാര്യന്മാർ ഇതിനെ എതിർത്തു എന്നാണ് പിന്നെ പറയണത്. ശരിയാണ്, പുരി ശങ്കരാചാര്യർ നഖശിഖാന്തം ഈ പ്രാണപ്രതിഷ്ഠയെ, ഈ ചടങ്ങിനെ എതിർക്കുന്നുണ്ട്. ആദ്യം എതിർത്തിട്ടുണ്ട്, മധ്യത്തിലും എതിർത്തിട്ടുണ്ട്, ഇപ്പോഴും എതിർക്കുന്നുണ്ട്. അത് ശരിയാ. അതിനിപ്പോ എന്താ ചെയ്യാൻ പറ്റുക? അപ്പൊ എന്തോ വേറെ കാഴ്ചപ്പാടുകളുണ്ടാവും. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇപ്പൊ ശങ്കരമഠം എന്ന് നമ്മൾ പറയുമ്പോൾ ദക്ഷിണാംനായമായിട്ട് ശൃംഗേരി മഠമെടുത്താൽ ശൃംഗേരി മഹാസന്നിധാനം പ്രത്യേക നിർദ്ദേശം ചെയ്ത് പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തന്മാരും നാമജപം, വ്രതപാലനം തുടങ്ങിയവ ചെയ്യണം. എത്രയോ കാലമായി കാത്തിരുന്നൊരു ദിവ്യ സന്ദർഭമാണ് വന്നു ചേരുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും സങ്കല്പം അതിലുണ്ടാവണം. നാം പിന്നീട് ഒരു ദിവസം അവിടെ ദർശനത്തിന് പോകുന്നുണ്ടെന്നും പറഞ്ഞിട്ട് പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. കാഞ്ചി കാമകോടി മഠം ആരംഭം മുതൽ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ദ്വാരകാപീഠം സമാനമായി തന്നെ ശങ്കരാചാര്യർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിനെ നഖശിഖാന്തം എതിർക്കുന്നുണ്ട് പുരി ശങ്കരാചാര്യർ എന്നുള്ളത് സത്യമാണ്. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ കാഴ്ചപ്പാട് കൊണ്ടാണെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കാരണം 2019 നരേന്ദ്രമോദി ബനാറസിൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി പ്രചരണം ചെയ്യാൻ ഞാൻ പോകുമെന്ന് പറഞ്ഞ ആളാണ്.
അപ്പൊ എത്രമാത്രം രാഷ്ട്രീയ കാഴ്ചപ്പാടാണെന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാം. പുരി ശങ്കരാചാര്യരെ വിമർശിക്കുകയല്ല, വസ്തുതയാണിത്, വസ്തുതയാണ്. ഇതിനേക്കാൾ നേരം പോക്ക് തമാശ തോന്നിപ്പോകുന്നത് ഞങ്ങൾ വളരെ പുരോഗമനാശയക്കാരാണെന്നൊക്കെ പറയുന്ന പലരും പുരി ശങ്കരാചാര്യരെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇതിനെ എതിർക്കുന്നത്. അവരോടൊന്ന് ചോദിക്കാനുള്ളത്, അപ്പൊ പുരി ശങ്കരാചാര്യരെ നിങ്ങൾ പൂർണ്ണമായി സ്വീകരിക്കുമോ നിശ്ചലാനന്ദ സ്വാമിയെ? ചോദിച്ച് ഉത്തരം സ്വീകരിക്കുന്നതാണെങ്കിൽ വേറൊരു ചോദ്യം വരും. സ്ത്രീകൾ മന്ത്രം ചൊല്ലാൻ പാടില്ല, സ്ത്രീകൾ വേദം ചൊല്ലാൻ പാടില്ല, സ്ത്രീകൾ ഗായത്രി ചൊല്ലിയാൽ, സ്ത്രീകൾ സഹസ്രനാമം ചൊല്ലിയാൽ ആ നാട് മുടിഞ്ഞു പോകും, സ്ത്രീകൾ ഓം നമോ നാരായണായ ജപിക്കാൻ പാടില്ല, സ്ത്രീകൾ ഓം നമ ശിവായ ജപിക്കാൻ പാടില്ല, ഇതൊക്കെ ചെയ്താൽ ആ നാട് മുടിഞ്ഞു പോകും എന്ന് പറയുന്നതിനെ നിങ്ങൾ അംഗീകരിക്കുകയോ? സ്വീകരിക്കാൻ വെച്ചാൽ മുഴുവൻ സ്വീകരിക്കണ്ടേ? പകുതി മുട്ടടാൻ വെച്ചു, പകുതി കറി വെച്ചു എന്ന് പറഞ്ഞാൽ ശരിയാവുമോ? കോഴിയുടെ പകുതി എടുത്തിട്ട് കറി വെച്ചു, ബാക്കി പകുതിയോ മുട്ടടാൻ വേണ്ടി വെച്ചു, അത് ശരിയാകുമോ? സ്വീകരിക്കാൻ വെച്ചാൽ മുഴുവൻ സ്വീകരിക്കണം ആശയങ്ങളെ. അപ്പോ അതിലൊന്നും യാതൊരു അർത്ഥവും ഇല്ല. അതൊക്കെ രാഷ്ട്രീയപരമായ ചില കാഴ്ചപ്പാടുകൾ മാത്രമാണ്. ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത് അതാണ്. പിന്നെ വേറെ ചിലർ പറയുന്നത് നരേന്ദ്രമോദിയാണോ പ്രതിഷ്ഠിക്കുക എന്നാണ്. നരേന്ദ്രമോദി അല്ല പ്രതിഷ്ഠിച്ചത്, നമ്മുടെ ബഹുമാന്യ പ്രധാനമന്ത്രി അല്ല പ്രതിഷ്ഠിച്ചത്. പ്രതിഷ്ഠിച്ചത് പുരോഹിതന്മാരാണ്. 3 ദിവസം 4 ദിവസം നീണ്ടു നിന്ന വിപുലമായ ചടങ്ങുകളിലാണ് പ്രതിഷ്ഠ നടന്നത്. അല്ലാണ്ട് 22-ാം തീയതി ആ സമയത്തല്ല പ്രതിഷ്ഠ. വിശദമായ മന്ത്രങ്ങളോടുകൂടി വൈദിക വിധി പ്രകാരം, അടിവരയിട്ട് മനസ്സിലാക്കുക, വൈദിക വിധി പ്രകാരം, താന്ത്രികമല്ല. കേരളത്തിലെ ക്ഷേത്രങ്ങളുമായി തട്ടിച്ചു നോക്കരുത്. കേരളത്തിലെ ക്ഷേത്രങ്ങളും മധ്യ ഉത്തര ഭാരതത്തിലെ ക്ഷേത്രങ്ങളും വിഭിന്നങ്ങളാണ്. അവിടുത്തെ ഒരു സമ്പ്രദായത്തിലും സാമ്യമില്ല. അതുകൊണ്ട് കേരളീയ ബുദ്ധിയൊന്ന് മാറ്റിയിട്ട് വേണം ഉത്തരഭാരതത്തിലെ ക്ഷേത്രങ്ങളിൽ പോവാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ ഉള്ളവർക്ക് ഇങ്ങോട്ട് വന്നാലും അങ്ങനെ തന്നെയാണ്. ഇവിടെ തന്നെ ഒരു നേരം പോക്ക് പറഞ്ഞുതരാം. കഴിഞ്ഞ ഡിസംബറിൽ ആശ്രമത്തിൽ വെച്ചിട്ട് നമാമി ശങ്കരം പരിപാടി ഉണ്ടായി. അപ്പൊ അതിന് ഉത്തരഭാരതത്തിൽ നിന്ന് ധാരാളം സന്യാസി ശ്രേഷ്ഠന്മാർ വന്നു. അപ്പൊ അവർ പ്രധാനപ്പെട്ട ഇവിടുത്തെ ക്ഷേത്രങ്ങളൊക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും തളി ക്ഷേത്രം പോയി ദർശിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഉത്തരഭാരതത്തിലെ വളരെ പ്രധാനപ്പെട്ട ചില മഹാപുരുഷന്മാര്, കൈലാസാശ്രമത്തിലെ ആചാര്യൻ തുടങ്ങിയവര് തളി ഇവിടെ മഹാക്ഷേത്രം ദർശിക്കാൻ വന്നു. നമ്മൾ കൂടെ വന്നിരുന്നു. അപ്പൊ കുറച്ച് മുൻകൂട്ടി വിവരം കൊടുത്തിരുന്നു ക്ഷേത്രത്തിൽ. അതുകൊണ്ട് ഇവിടുന്ന് വളരെ വളരെ നല്ല സ്വീകരണം സ്വാമിമാർക്കുണ്ടായി. വളരെ ഭക്തിപൂർവം ക്ഷേത്രത്തിലേക്ക് അവരെ സ്വീകരിച്ച് ആനയിച്ച് അവരെ തൊഴുത്. അപ്പോ പ്രസാദം കൊടുത്തപ്പോ സ്വാമി പെട്ടെന്ന് ഞെട്ടിപ്പോയി. ശിവക്ഷേത്രം എന്നല്ലേ? അതെ, ശിവക്ഷേത്രത്തിൽ എങ്ങനെയാ തുളസി ഉണ്ടാവുക?
അവർക്ക് ചിന്തിക്കാൻ പറ്റില്ലത്. നമുക്ക് വല്ല പ്രശ്നമുണ്ടോ? അവര് ശിവക്ഷേത്രത്തിൽ തുളസി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഉത്തരഭാരതത്തിലുള്ളവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. വിഷ്ണു ക്ഷേത്രത്തിലെങ്ങാണ്ട് കൂവളം കണ്ടാൽ അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഈ വ്യത്യാസങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. സമ്പ്രദായത്തിലെ വ്യത്യാസം, ആരാധനാക്രമങ്ങളിൽ വ്യത്യാസം, പ്രതിഷ്ഠാദി വിഷയങ്ങളിൽ വ്യത്യാസം, പൂജാവിധാനത്തിൽ വ്യത്യാസം, സർവത്ര വ്യത്യാസമാണ്. വിശിഷ്ടമായ തന്ത്രക്രിയ അനുസരിച്ചിട്ടുള്ളത് കേരളത്തിലേ ഉള്ളൂ, മറ്റു സ്ഥലങ്ങളിലില്ല. അപ്പൊ ആ വൈദികമായ ചടങ്ങുകൾ അവിടെ 3 ദിവസം നിരന്തരം നടക്കുകയാണ്. അതിൻ്റെ ഒടുവിൽ യജമാനൻ വന്ന് ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ മാത്രമാണ് നമ്മുടെ ബഹുമാന്യ പ്രധാനമന്ത്രി ചെയ്തത്. യജമാനൻ വന്ന് ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ. അപ്പൊ യജമാനനായിട്ട് നിൽക്കാമോ? ചോദ്യം. ഒരു സെക്കുലർ സ്റ്റേറ്റിന്റെ ഭരണാധികാരി ഒരു ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് യജമാനനാകാമോ? നമ്മുടെ ഭരണഘടനയനുസരിച്ച് public health, public order, morality ഈ മൂന്നിനും വിരുദ്ധമല്ലാത്ത സ്വാതന്ത്ര്യം, അവനവന്റെ മതവിശ്വാസത്തിനും ആചാരത്തിനും പ്രചാരത്തിനുമുള്ള സ്വാതന്ത്ര്യം എല്ലാ പൗരന്മാർക്കും ഉണ്ട്. ആ സ്വാതന്ത്ര്യം ഇന്ത്യൻ പ്രസിഡന്റിനോ പ്രൈം മിനിസ്റ്റർക്കോ ഗവർണർക്കോ ഇല്ലാതാകുന്നില്ല. ഒരു പൗരന്മാരാണ്. ഇതാദ്യം മനസ്സിലാക്കണം. ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നുള്ള രൂപത്തിലല്ല പോയി ചെയ്തത്. അദ്ദേഹത്തെ ക്ഷണിച്ചു, അദ്ദേഹം പോയി. ആര് ക്ഷണിച്ചു? ട്രസ്റ്റ് ക്ഷണിച്ചു. പിന്നെ ട്രസ്റ്റ് എന്തുകൊണ്ട് ക്ഷണിച്ചു? അത് ട്രസ്റ്റിനോട് ചോദിക്കണം. അതിന് അദ്ദേഹം വ്രതശുദ്ധിയോടുകൂടി ശ്രേഷ്ഠമായ രീതിയിൽ ചെയ്തു. ഇത് മനസ്സിലാക്കുക. ഈ കോലാഹലം വെക്കുന്നവര് മറ്റ് പ്രധാനമന്ത്രി പോകട്ടെ, പ്രസിഡന്റ് മതപരമായ ആചാരങ്ങൾ ചെയ്തപ്പോൾ എന്തെങ്കിലും എതിർത്തിട്ടുണ്ടോ? ഗ്യാനി സെയിൽ സിംഗ് സുവർണക്ഷേത്രത്തില് പാദുകാ സേവ ചെയ്യുമ്പോൾ എതിർത്തിട്ടുണ്ടോ? ഇന്ത്യൻ പ്രസിഡന്റ് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ചോ? എന്താ പാദുകാ സേവ അവിടെ പോയി കഴിഞ്ഞാൽ ദർശനത്തിന് വരുന്ന ഭക്തന്മാരുടെ ചെരുപ്പുകൾ അടുക്കി വെക്കുക, അവര് തിരിച്ചു വരുമ്പോൾ അത് തുടച്ചിട്ട് അവർക്ക് ധരിപ്പിക്കുക, അതാണ് പാദുകാ സേവ. ഇതിന് പോയിട്ടുണ്ട് ഇന്ത്യൻ പ്രസിഡന്റ് ഗ്യാനി സെയിൽ സിംഗ്. അന്നാരും എന്താ കലഹിക്കാഞ്ഞത്? ഹിന്ദുവിന്റെ കാര്യം ഹിന്ദു ആചാരം ചെയ്യാൻ പാടില്ല, ബാക്കിയൊക്കെ ചെയ്യാം. അതുകൊണ്ട് ഇത്തരം അന്ധത ഒഴിവാക്കുക. പിന്നെന്താ വിമർശനമുള്ളത്? എല്ലാം അർത്ഥശൂന്യമാണെന്ന് കാണിക്കാനായി ഇത് പറയുന്നത്. എന്തൊക്കെ വിഡ്ഢിത്തങ്ങൾ പറയുന്നുണ്ടോ അത് മുഴുവൻ പൊള്ളയാണെന്നുള്ളത് നമുക്കൊരല്പം ചിന്തിച്ചാൽ മനസ്സിലാവും. അല്പം. പിന്നെ വേറൊരു വാദമുണ്ട്. ഇത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് എലക്ഷൻ വിജയം ലക്ഷ്യം വെച്ചിട്ട് വോട്ട് കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതേന്ന് പറയണം. എൻ്റെ അഭിപ്രായത്തിൽ അതേന്നാണ്. അല്ലാണ്ട് ഈ സമയം തിരഞ്ഞെടുക്കണോ? ഈ സമയം തിരഞ്ഞെടുത്തത് നിശ്ചയമായും ഇലക്ഷന് മുൻപായിട്ട് ഇത് പ്രതിഷ്ഠിക്കണം, 4 വോട്ട് കിട്ടണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അഭിമാനത്തോടു കൂടി പറയാൻ എന്താ അവരുടെ BJPക്കാർക്കൊരു മടി? എന്താ കാരണം? അവരുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനല്ലേ ഇത്? കെ റെയിലുണ്ടാക്കും, കെ ഫോൺ ഉണ്ടാക്കും, പിന്നെ കെ എന്താ? ഇങ്ങനെ വാഗ്ദാനങ്ങൾ ചെയ്തിട്ട് അവസാനം ഒരു സമൂഹത്തെ കടക്കണിയിലാഴ്ത്തിയിട്ട് കാര്യമുണ്ടോ? അതല്ലല്ലോ. മറിച്ച് തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിട്ട് എന്ത് പറഞ്ഞോ അത് ഞങ്ങൾ നടപ്പിലാക്കുന്നു. നിങ്ങൾ എന്തിനാണോ ഞങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് അത് ഞങ്ങൾ ചെയ്യുന്നു എന്ന് കാണിക്കണ്ടേ? അപ്പൊ ഇലക്ഷന് മുന്നായിട്ട് പ്രതിഷ്ഠ വേണ്ടേ? അതിലെന്താ തെറ്റുള്ളത്? ഇത് BJP നേതാക്കന്മാർ ചങ്കൂറ്റത്തോടു കൂടി തുറന്നു പറഞ്ഞ എന്തൊരു സുഖമുണ്ട്. അതിന് പകരം ഞാൻ പിഞ്ഞാ പറയും, അല്ല അതൊന്നും അല്ല, അത് ജ്യോത്സ്യൻ നല്ല മുഹൂർത്തം കൊടുത്തപ്പോഴേ 2 കൊല്ലം കഴിഞ്ഞിട്ടുള്ള മുഹൂർത്തം നോക്കിയാൽ പോരായിരുന്നു. എന്നാൽ 100% പണി കഴിഞ്ഞിട്ട് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയണം, തെരഞ്ഞെടുപ്പ് വാഗ്ദാനാണ്, അത് ഞങ്ങളിതാ ചെയ്ത് പൂർത്തിയാക്കുന്നു എന്ന് പറയാം. അതിനാണ് വോട്ട് തന്ന് ജനങ്ങൾ ജയിപ്പിച്ചത്. അതിനു പകരം എന്തൊക്കെയോ ഒരു അപരാധബോധം ഈ കേരളത്തിലെ ഉള്ള പലരും പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെയൊന്നല്ല, തെരഞ്ഞെടുപ്പ് പ്രമാണിച്ചൊന്നുമല്ല, ആണെന്ന് പറയാൻ കഴിയണം. എന്തിനാ മാറ്റിമറിച്ച് പറയുന്നേ? നിങ്ങൾക്ക് എന്താ അഭിപ്രായം ഉണ്ടെങ്കിലും പറയാം. അല്ലെങ്കിൽ ഈ സമയം തെരഞ്ഞെടുക്കണം. തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നിർവഹിക്കുന്നു. ഇത് മാത്രമല്ലല്ലോ, രാഷ്ട്രം എല്ലാ അർത്ഥത്തിലും ഭാവത്തിലും മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈനിക മേഖലയിൽ, സാമ്പത്തിക മേഖലയിൽ, വ്യവസായ മേഖലയിൽ, ഇലക്ട്രോണിക് വികാസ മേഖലയിൽ എല്ലാത്തിലും മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ് ഇന്ന് ഭാരതത്തിന്. ഇതേ ഗതിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏതാനും വർഷങ്ങളെ കൊണ്ട് ലോകത്തിൽ നെറുകയിൽ പല വിഷയങ്ങളിലും ഭാരതമായിരിക്കും, ഒരു സംശയമില്ല. ഇതേ തോതിൽ പോവുകയാണെങ്കിൽ ചുരുങ്ങിയ വർഷം കൊണ്ട് ഒരു മൂന്നാമത്തെ ശക്തിയായി ഭാരതം വരും എല്ലാ മേഖലയിലും. ആ ഗതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ രീതിയിൽ കാര്യങ്ങൾ നടക്കുമ്പോൾ അനുബന്ധമായിട്ടുള്ള എല്ലാം ചെയ്യുന്നു എന്ന് പറയാൻ എന്തിനാ മടിക്കുന്നത്? അതുകൊണ്ട് ഇത്തരം അബദ്ധങ്ങൾ പറയുന്നത് മാധ്യമങ്ങളിലൂടെ പുലമ്പുന്നത് കേട്ട് മനസ്സിൽ ഭ്രമമുണ്ടാകാതെ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകുന്ന ഭാരതത്തിൻ്റെ സുമനോഹരമായൊരു സന്ദർഭമാണ് ഇതെന്ന് മനസ്സിലാക്കുകയാണ് സാമാന്യ ജനങ്ങൾ വേണ്ടത്.